സോ ഇനി അടുത്ത സെക്ഷനിലോട്ട് നമ്മൾ പോവുകയാണ്. ഇവിടെ ഇത് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്.
ഒരേ വർണ്ണം
ഓക്കെ,
ഒരേ സ്വപ്നം.
ഗൈസ്, നമ്മളെ അകത്തോട്ട് വരാം.
അടുത്ത എന്തായാലും എക്സ്പോ.
പ്രണയം
കുറേ കല്ലുകൾ, പണ്ടത്തെ കല്ലുകളും കാര്യങ്ങളും ആണ്. ഓക്കെ,
ശംഖൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തോന്ന് പൈസയാ?
അതെ അതെ, എല്ലാ പൈസയുണ്ട്. നിരോധിച്ചു പോയ പൈസയുണ്ട്. നിരോധിച്ചു പോയ പൈസ ഇല്ലല്ലേ? ഇതെന്താണ്? പണ്ടത്തെ കല്ല്, പണ്ടത്തെ കല്ലാണ് ഗൈസ്. ഇത് ചുറ്റികയാ, കല്ല എന്തൊക്കെയാണ് പണ്ടത്തെ.
മധുപനായി
ശരിക്കും കാണിച്ചു.
പിന്നെ തൊട്ടും കാര്യങ്ങളൊക്കെ പണ്ടത്തെ. അടുത്ത
നീയൊഴുകൂ എൻ ജീവനിൽ.
പണ്ടത്തെ ബുക്കോ,
എന്നിരവുകൾ അണിയും ഒരഴകായി നീ വന്നു തഴുകുമ്പോൾ മെല്ലെ മെല്ലെ ഉരുകും ഞാൻ.
പണ്ടത്തെ തൊട്ടുകൾ.
ഈ തുടിമഞ്ഞു പൊഴിയുന്ന താഴ്വരയിൽ ഞാൻ മണിത്തുള്ളി കിലുക്കുന്ന കാറ്റാകും.
ഓ,
എനിക്ക് പാടുവാൻ മഴവിൽ തമ്പുരു മീട്ടി വന്നു നീ.
പണ്ടത്തെ റേഡിയോ ടാപ്പ്,
മധുര നൊമ്പര പ്രണയപ്പൂവായി പൂത്തു നിന്നു ഞാൻ.
റേഡിയോ റേഡിയോ, പണ്ടത്തെ ക്യാമറ, പണ്ടത്തെ മൈക്ക്, നോട്ട്സ്,
മിഴികളിൽ പരവീണകൾ, മൊഴികളിൽ പാൽനിലാവ്.
ഇതെല്ലാം തൊട്ടാണ് ഗൈസ്.
സ്വരസംഗമം ഞാൻ വെറും മണ്ണീണ.
നിൻ വീണാ നാദങ്ങളിൽ ഞാനല്ലോ
അടുത്ത് നമുക്ക് ക്യാമറ കാണാം. ഓക്കെ, ഇതാണ് ക്യാമറ സെക്ഷൻ.
ദേവാമൃതം.
നീലമുളങ്കാടിന്റെ തണലായാൽ ഞാൻ കുനുകുനെ ചിറകുള്ള കിളിയാകും.
നീ കളമുളം തണ്ടിലെ മൊഴിയായാൽ ഞാൻ വസന്തങ്ങൾ അണിയുന്ന തളിരാകും. ഓ
എനിക്ക് പാടുവാൻ മഴവിൽ തമ്പുരു മീട്ടി വന്നു നീ.
സോ തവി, പണ്ടത്തെ
മധുരനൊമ്പര പ്രണയപ്പൂവായി പൂത്തുന്നു ഞാൻ.
ഒരേ വർണ്ണം
ഐറ്റംസ്,
ഒരേ സ്വപ്നം
ബൈനോക്കുളർ,
ഒരേ ദാഹം.
എടാ
മനസ്സൊരു തീരാമോഹത്തിൻ തിരയായി മാറുന്നു.
ഞാനിത് കണ്ടോട്ടെ. എന്ത്?
മൈക്ക്,
മഴവിൽ തമ്പുരു
ആ, എന്തായാലും കുപ്പികളുടെ ശേഖരം.
സത്യം പറഞ്ഞത് അതിശയാവല്ല, പണ്ട് കാലത്തുള്ള എല്ലാം കാണുമ്പോ.
പ്രണയപ്പൂവായി പൂത്തു നിന്നു.
ചേട്ടാ ചേട്ടാ ഡേ, ഇതാണ്ടേ ഒരു രൂപയൊക്കെ പണ്ടത്തെ കാണുമ്പോ തന്നെ അതിശയോ.
വാളിന്റെ മോഡലുള്ള കുപ്പി.
പണ്ടുള്ള എല്ലാം ഉണ്ടല്ലേ. ഇതൊക്കെ പണ്ട് ഉപയോഗിച്ച ക്ലോക്ക്.
ആ, കണ്ട് കണ്ട്. ആ, ക്ലോക്കുകൾ.
അതെന്തുവാണ്?
അത് തവി, ഇപ്പോഴത്തെ തവിയാണെന്നോ? ഇത് വേറെ കുറെ സംഭവങ്ങളുണ്ടോ ഗൈസ്?
അതെന്തോന്ന് അമ്പാണോ?
ചെഗുവര, ചെഗുവരയുടെ ക്യാഷ് മൂന്ന് രൂപയോ?
ഇവിടെ ഇതെന്തോന്ന് അമ്പാണോ?
എന്താണ്?
അതമ്പാണോ? അതമ്പാണോ?
ചിരിച്ചെന്നെ കുറുക്കില്ല മിടുക്കനല്ലേ, കൊതിപ്പിച്ചു
അമ്പാണത്.
ആ, അമ്പാണ്, അമ്പം വില്ല്.
തന്നു നീ കണ്ടില്ലെന്നു നടിച്ചു.
കോട്ടിയിരിക്കണ് കോട്ടി. ഇതെന്തോന്ന്?
കല്ലുകള്. ഇത് വാച്ച് സെക്ഷൻ. ഇത് പെൻ പണ്ടത്തെ.
ഇവിടെയുള്ള വസ്തുക്കൾ തുടരുത്, don't touch.
You are under C C T V. Clock പണ്ടത്തെ.
ഇതെന്തോന്ന് തവിയാ?
ഇതെന്താ?
തേങ്ങയാന്ന്.
തേങ്ങേനെ ഡിസൈൻ ചെയ്ത്. ഇതെന്താ? ഇത് പണ്ടത്തെ ഓർണമെന്റ്സ് ആണെന്ന് തോന്നുന്നു.
ആ, പണ്ടത്തെ ഓർണമെന്റ്സ്. ഇത് ചിലങ്കുണ്ട്, തൊട്ടുകൂടാ.
ആ, ചിലങ്കല. ഇത്
ചിലങ്ക എല്ലാം ഉണ്ട്. പിന്നെ കാലിടുന്ന ദണ്ഡമുള്ള സാധനമുണ്ട്.
പണ്ടത്തെ ഐറ്റം.
പണ്ടത്തെ ചിരവ.
ചെരവ, ചെരവ കുറെ സാധനങ്ങളുണ്ട്.
ടോർച്ചിരിക്കണ്.
ഇവിടെയും ക്യാമറ പണ്ടത്തെ ഇരിക്കുന്നത്. പണ്ടത്തെ മുടി വെട്ടുന്ന സാധനം.
തേപ്പ് കെട്ടിയിരിക്കണ കണ്ടോ പണ്ടത്തെ? ഉണ്ട്.
ആ, പണ്ടത്തെ തേപ്പ് വെട്ടി. ഇതിപ്പോഴത്തെ ആണെന്ന് തോന്നുന്നു. അത് പെയിന്റ് അടിച്ചാ. ത്രാസും പറ്റും പണ്ടത്തെ. ഈ ഫോൺ.
ഏ ഇവിടെ ഇതൊക്കെ തേപ്പ് കെട്ടിയിരിക്കണ കണ്ടാ? ഫോൺ ഇരിക്കണ കണ്ടാ?
ആ,
ഇതൊക്കെ എന്തോന്ന് ഐറ്റംസ്? ഇതെന്ത് ടൂൾസ് ആണ്?
ഇതൊക്കെ നെയിൽ കട്ട്, നട്ട് കട്ടറാ, നട്ട് കട്ടറാ, എന്താ എന്തോ കട്ടറാണ് ആണെന്ന് തോന്നുന്നു.
നെയിൽ കട്ടറാ?
ഇത് പൂട്ട്, ഇത് പണ്ടത്തെ പൂട്ട്, പണ്ടത്തെ താക്കോല്,
അത്രയും വലുതല്ലേ? ഇതെന്തോന്ന് മുടിയാ?
ബൾബ് ഹോൾഡർ. ആ, മനസ്സിലായി.
ഉള്ളത് ഇതിപ്പോഴത്തെ എന്തോ.
ഇത് ഇവര് തന്നെ ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു.
എന്താണ്?
ഇത് നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്ന പെൻസിലാണ് കേസ്.
ആ, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
ആ, പണ്ട് പണ്ടത്തെ.
ആ, ഇത് ഓക്കെ, സ്ലേറ്റ് പെൻസിൽ. ഇത് മഷിയുടെ പേന, കേസറ്റ്. പണ്ടത്തെ ഇതെന്റെ വീട്ടിലുണ്ട്.
കൊള്ളാലോ.
ഉം.